നിങ്ങളുടെ ഈ ഒരു കപ്പിൾ ലൈഫ് ഒരു സിനിമയാക്കാൻ പറഞ്ഞ അത് ഏത് സിനിമയാക്കും?
ഉം. ഏതിലെ മുഷ്കില്?
ഏതിലും മുഷ്കില്, ഏതിലും ഏതിലും മുഷ്കില്.
അയ്യോ, ഏതിലെ മുഷ്കില് അടിപൊളി.
ആരായിരിക്കും?
ഞാനോ?
ആ,
ഞാൻ അതിൽ ഐശ്വര്യ റായി.
രൺബീർ.
രൺബീർ. ഏതിലെ മുഷ്കില്?
ലുക്ക് വൈസ് പറഞ്ഞാണോ രൺബീർ?
അല്ല, ഒന്നാമത് ആഷിക്ക് എന്നെക്കാട്ടിയും ഏജ് കുറച്ച് ക- കുറവാണ്.
ആ.
ആ, എൻ്റെ ഒരു ഒന്നര വയസ്സിന് ചെറുതാണ്.
ഉം.
ചേച്ചി എന്ന് വിളിക്കടാ.
മൂന്ന് ചേച്ചിന് വല്യമ്മാന്ന് വിളിക്കണം.
ഉം.
വീട്ടിലങ്ങനെ പറയാറുണ്ടോ ചേച്ചി വിളിക്കടാന്നൊക്കെ?
എന്ത്?
ഇല്ല, ഇടക്ക് പറയും, ദേ എന്നോട് കളിക്കരുത്, ഞാൻ നിന്റെ മൂത്തതാണ് പറയും ഇടക്കൊക്കെ തമാശക്ക്.
ഉം.
നോർമലി ഞങ്ങളിപ്പോ കുറേ അങ്ങനെ ഞങ്ങൾ അങ്ങനെ എപ്പോഴും തല്ല് കൂടാറില്ല. ഞങ്ങള് കുറേ ഒക്കെ ആയി.
ഉം.
എപ്പോഴും ഇപ്പൊ ഞാൻ അങ്ങോട്ട് പറയും, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കി നമുക്ക് തല്ല് കൂടിയാലോ എന്ന് പറയും. ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് മാഷാ അല്ലാ, ദൈവം സഹായിച്ച് അങ്ങനെ തന്നെ പോട്ടെ. അപ്പൊ അങ്ങനെ പോകുന്നത്.
ആരാണ് കൂടുതൽ റൊമാൻറ്റിക്?
ഞാൻ ആഷിയല്ല, ആഷി പണ്ട് നല്ല റൊമാൻറ്റിക് ആയിരുന്നു, ഇപ്പൊ ഞാൻ
ഉം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കൂലേ? അപ്പൊ ആ ടെക്സ്റ്റ് അയച്ച് നമുക്ക് തിരിച്ച് റിപ്ലൈ അയക്കാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ളൊരു മടിയനാരാ?
അത് എനിക്കായിരിക്കും.
ആ.
ആഷി റിപ്ലൈ ചെയ്യും.
ഉം.
ആഷി ഉം, ഇപ്പൊ ഞാൻ വീടിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഏർ, തൊട്ടപ്പുറത്ത്, ഇപ്പൊ ഞാൻ വീടിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്, വീടിന്റെ ഡോറ് തുറന്ന അപ്പുറത്ത് എന്ത് നടക്കുന്നെങ്കിൽ അപ്പം ഫോട്ടോ എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യും, വേഗം വായ, പുറത്ത് ഒരു ആമ വന്നിട്ടുണ്ട്. ഇന്നലെ അതായിരുന്നു, അതേ പറയാൻ കാരണം ഞാൻ വീട്ടിലിരുന്ന് ഫോൺ ചെയ്തോണ്ടിരിക്കുക, ഇപ്പൊ റൂമിലുണ്ടായിരുന്നു. പിന്നെ എപ്പോഴാണ് എനിക്ക് നോക്കുമ്പോൾ ആഷിന്റെ ഇതിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞത് എന്താ, ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഈ മഴയത്ത് ആ- വലിയ ആമ വരുമല്ലേ, ആമ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ഉം.
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുന്നത്.
അത് സ്വന്തം വീട്ടിൽ നിന്നിട്ട്.
വീട്ടിൽ നിന്നിട്ട് അപ്പുറത്ത് വിളിച്ച് ഫോണിലാണ് എനിക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്, വാട്സപ്പ് കോള്.
ആ. നിങ്ങളിലാരാ പെട്ടെന്ന് ഭയങ്കര ഇമോഷണൽ ആവുന്നത് ആരാ?
ഞാൻ
അപ്പൊ എന്താ ചെയ്യാ? സമാധാനിപ്പിക്കാൻ വേണ്ടി എന്താ പറയാ?
സമാധാനിപ്പിക്കാൻ എന്തെങ്കിലും ഐസ്ക്രീം ഐസ് ഐസ്ക്രീം എന്തെങ്കിലും ഫ്രിഡ്ജ് ഒന്നും തുറന്നു സമാധാനം.
കെട്ടിപ്പിടിച്ചിരുമ്പോ കൊടുക്കും.
ഐസ്
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവും, പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ഇതാവും.
ഉം. ഉം.
പക്ഷെ ഞാൻ മറക്കും, എൽ- പെട്ടെന്ന് എല്ലാം ഞാൻ മറക്കണ ഒരു ടീം ഒരു ഇതിലാണ്
ഉം. ഉം.
ഓന്താണ്
എനിക്ക്. കാരണം എനിക്ക് കൈ അവരെന്നോട് ചെയ്തെല്ലാം ഞാൻ മറക്കും.
ഓന്താണ്
ഉം.
പിന്നെ കണ്ടപ്പോൾ അവരോട് സംസാരിക്കും. എൻ്റെ ലൈഫിൽ ഞാൻ മറക്കാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ.
ആരാ?
അതാരാ?
ഉം, ഞാൻ പറയത്തില്ല. അതെന്റെ ലൈഫ് കൊളാക്കിയ ആള്.
എക്സ്ക്ലൂസീവ്. ഉം.
ആ ഒരു സമയത്ത് ലൈഫ് കൊളാക്കിയത് അറിയാലോ, ആ ഒരാളെ മാത്രം.
ഉം. ഞാൻ വെറുപ്പാണോ അത്?
വെറുപ്പില്ല എനിക്ക്. എ- ഞാൻ എല്ലാ ഇന്റർവ്യൂലും പറഞ്ഞ പോലെ എനിക്ക് കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ വെടി വെച്ച് ദേഷ്യമാണ്. അത്രക്ക് എനിക്ക് ഇഷ്ടമല്ല അയാളെ. അയാളെ പേര് പോലും പറയാൻ ഇഷ്ടമല്ല.
നെക്സ്റ്റ് നെക്സ്റ്റ്
അപ്പോ നിങ്ങളുടെ ലൈഫ് സിനിമയിൽ അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറഞ്ഞു.
അതെ അതെ, ഇഷ്ടമാണ്. ആ,
ആരുടെ കൂടെ അഭിനയിക്കാനാ താല്പര്യം?
ഫഹദ് ഫാസിലിനെ ഇഷ്ടമാണ്. പിന്നെ ആ, ഏത് ഇതായാലും എനിക്ക് ഏതായാലും നല്ലൊരു ക്യാരക്ടർ വേഷം, അത് ഒരുപാട് ത്രൂ ഔട്ട് സിനിമയിൽ വേണമെന്നില്ല.
ഉം. ചാൻസ് ചോദിക്കാറുണ്ടോ ഏതെങ്കിലും ഡയറക്ടറിന്റെ അടുത്ത്?
ഇല്ല, ഞാൻ ഇതുവരെ അങ്ങനെ ചാൻസ് ചോദിച്ചിട്ടില്ല.
ഉം.
പക്ഷെ എനിക്ക് നല്ല കുറച്ച് പ്രൊജക്റ്റ് ഇതിന്നൊക്കെ കോള് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇങ്ങനെ കുറെ ഒക്കെ ഇഷ്ടപ്പെടാത്ത വേഷങ്ങളായതുകൊണ്ട് അങ്ങ് മാറിയെന്നുള്ളൂ.
ഉം.
എനിക്ക് നല്ല ഒരുപാട് നല്ല എക്സ്പോസ് ആയിട്ടുള്ള വേഷം വേണമെന്നില്ല, എനിക്ക് ഉള്ളത് കുഞ്ഞൊരു വേഷമായാലും മതി.
ഉം. ചെറിയ വേഷം.
പക്ഷെ ആ സിനിമയിൽ ഒട്ടുമിക്ക അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു വേഷത്തിന് ഒരു കുഞ്ഞൊരു പ്രാധാന്യം, അല്ലെങ്കിൽ ആ കഥാപാത്രം ആൾക്കാരുടെ മനസ്സിലിരിക്കണം, അത്രയേ ഉള്ളൂ.
ഉം. ഓഡീഷൻസ് ഒക്കെ അപ്പൊ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഓഡീഷൻസ് കോളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പോയിട്ട് അറ്റൻഡ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഉം. അപ്പൊ എങ്ങനെയാണ് ഈ ദുബായിലേക്ക് തിരിച്ചു പോവാൻ പോവല്ലേ?
ആ ദുബായിലേക്ക് ഇനിയിപ്പോ പോവാണെങ്കിൽ തന്നെ എൻ്റെ പാസ്പോർട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ജെൻഡർ ഐഡന്റിറ്റി ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒരു സ്ത്രീ ആയിട്ട് തന്നെ പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം.
ദൈവം സഹായിച്ച് അത് നടക്കട്ടെ.
ആ, നടക്കട്ടെ, നമ്മളീ പ്രാർത്ഥന ഒപ്പമുണ്ട്.
Thank you.
അപ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല റീച്ചും കിട്ടുന്നുണ്ട്. പക്ഷേ ആ, ജാസിനെ പോലത്തെ ഒരുപാട് ട്രാൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്, കമ്മിങ് ഔട്ട് ചെയ്യാൻ മടിയുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒരു ബോധവൽക്കരണത്തിനും കൂടി ഉപയോഗിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ചെയ്യാറുണ്ടല്ലോ. കാരണം അവർക്ക് പേടിയായിരിക്കും, ഇത് പുറത്ത് പറയാൻ പേടിയായിരിക്കും, സമൂ സമൂഹത്തിനെ പേടിയായിരിക്കും,
തീർച്ചയായും.
ഉം.
ആരോടാണിത് പറയേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഉം.
ഞാൻ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ വീട്ടിൽ തന്നെ പറയണം, അമ്മനോട് പറയും.
ആരോടാ പറയണ്ടേ?
ഞാൻ ഫസ്റ്റ് എൻ്റെ ഉമ്മയോടാ പറഞ്ഞത്,
ഉം.
അല്ല, ഫസ്റ്റ് അപ്പനെ വേറെ ആരുന്നില്ലേ പറഞ്ഞെന്നാ പറഞ്ഞത്.
അത് എൻ്റെ ഫ്രണ്ട്സ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പറയുമ്പോൾ ഞാൻ വീട്ടിൽ എൻ്റെ ഉമ്മയോടാണ് ഞാൻ പറയുന്നത് ഫസ്റ്റ്.
ഉം.
ഞാൻ അപ്പം ഉമ്മ പറഞ്ഞു, ഈ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്, കുറേ ആൺകുട്ടികളുടെ കൂടെ പോയി കളിച്ചാൽ മതി, അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ജിമ്മിന് പോയോ, ക്രിക്കറ്റ് കളിച്ചോ, ഫുട്ബോൾ, അപ്പോൾ മാറും, നീ പെൺകുട്ടികളുടെ കൂടെ ഉള്ള ഇത് ഫ്രണ്ട്ഷിപ്പ് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം. ഉം.
പക്ഷെ അതല്ല, ഇതൊരു ജനറ്റിക് പ്രോബ്ലം അല്ല, ഇത് നമ്മൾ ലൈഫിൽ നമ്മുടെ ഒരു നമ്മൾ ജനിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഫീലാണ്. അപ്പം അത് അങ്ങനെയാന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
ഇപ്പൊ ഉമ്മ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ഉമ്മ അക്സെപ്റ്റ്.
സിസ്റ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാ?
ആ സിസ്റ്റേഴ്സിന്റെ ഹസ്ബൻഡ്സ്, ഒരാളെ ഹസ്ബൻഡ് ആക്സെപ്റ്റഡ് അല്ല, ബാക്കിയുള്ളവരൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ ശരിക്കും ആരും ഈ ഒരു ഐഡന്റിറ്റിയിൽ ജനിക്കുന്നവരല്ല, ദൈവമാണ് നമ്മളെല്ലാവരും സൃഷ്ടിച്ചത്.
ഉം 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 ഉം.
ചിലരങ്ങനെ ആവുന്നുണ്ട്, ചിലർ ഇങ്ങനെ ആവുന്നുണ്ട്, അത് ആരെയും കുറ്റമല്ല. പക്ഷെ ചില ആളുകളുടെ ഒക്കെ കമന്റ്സ് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തിനാണ് നമ്മൾ ജനിച്ചു പോയെന്ന് ഒക്കെ തോന്നുന്ന ഒരു സമയമുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ എൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ ഇന്റർവ്യൂവിൽ പറയാണ്, എനിക്ക് സ്ത്രീയായി ജനിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ള വ്യക്തിയല്ല ഞാൻ.
ഉം.
ഇപ്പൊ ഞാൻ ജനിച്ചത് പുരുഷനായിട്ടാണ്.
ഉം.
എനിക്ക് ദൈവം പുരുഷനായിട്ടുള്ള പോലെ തന്നെ എനിക്ക് പെണ്ണാവാൻ ഇഷ്ട ഇഷ്ടം എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പോൾ എൻ്റെ ഉള്ളിൽ പെണ്ണത്തുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോൾ കമ്മൗട്ട് ചെയ്ത് ഞാൻ സ്ത്രീയായി മാറി മാറിയത്.
ഉം.
എനിക്ക് ഒരു പെണ്ണായി ജനിക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഉം.
പുരുഷനാണെങ്കിൽ പുരുഷനായിട്ട് മാത്രം, സ്ത്രീ ആണെങ്കിൽ സ്ത്രീയായിട്ട് മാത്രം.
ഉം. ഉം.
ഈ രണ്ടിൻ്റെ ഉള്ളിൽ കിടന്നുള്ള ജന്മമുണ്ടല്ലോ, അത് തരരുത്.
ഉം.
ഇനിയിപ്പോ അടുത്ത ജന്മത്തിൽ ഇതേപോലത്തെ ജന്മം വേണമെന്ന് വെച്ചാൽ ഞാൻ വേണ്ടെന്നേ പറയുള്ളൂ.
ഉം.
എനിക്ക് ഒരിക്കലും ഒരു ഈ ആ ഒന്നെങ്കിൽ ഒരാണ്, പൂർണ്ണതയുള്ള ഒരാണ്, അല്ലെങ്കിൽ ഒരു പൂർണ്ണതയുള്ള ഒരു പെണ്ണ്.
ഒന്നില്ലെങ്കിൽ ആണല്ലേ പെണ്ണ്.
ഈ രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു മനസ്സ് തന്നിട്ട് പരീക്ഷിക്കല്ലേ ദൈവമേ എന്നുള്ളത്, അത് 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 അനുഭവിച്ച് ആ ഒരു വിഷമത്തിലൂടെ കടന്നു വരുന്ന ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ. എല്ലാവരും പറയും എന്ത് സിമ്പിളായിട്ടാ പറയാ, ഓ ഒമ്പത് ചാന്ത് പൊട്ട് കൊണ്ട് അല്ലെങ്കിൽ കോൽക്കളിക്കാരൻ. പക്ഷെ അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവും. അല്ലെങ്കിൽ ദൈവം എനിക്ക് ഒരു കണ്ണ് ഇല്ലാതെ ജനി ജനിപ്പിച്ചോട്ടെ, കൈ വേണ്ട, കാല് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ഊമയായിക്കോട്ടെ, ഞാൻ കുഴപ്പമില്ല.
ഉം.
അവരുടെയൊക്കെ സഹ എല്ലാവർക്കും സഹതാപമാണ്.
ഉം.
കാരണം ഒരു കണ്ണിലത് വിട്ടിട്ട് ഓ കാഴ്ചയില്ല പാവല്ലേ, അല്ലെങ്കിൽ ഊമയാണല്ലേ പാവല്ലേ, അല്ലെങ്കിൽ കൈയില്ല, എനിക്ക് അങ്ങനെ ആയാലും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
ഈ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എനിക്ക് തോന്നാറുണ്ട്.
അത്രയധികം വിഷമിച്ചിട്ടുണ്ടല്ലേ?
അതല്ല, ഈ എന്നെ പോലെ ജനിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആ വേദന ഉണ്ടാവും. കാരണം നമ്മളാരും ഒരു പെണ്ണാവണം എന്നൊരു ആഗ്രഹത്തിൽ വന്നതൊന്നല്ല. നമ്മളെ ഈ ലൈഫ് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കൊരു നമ്മുടെ മനസ്സ് മുഴുവൻ കൂടുതലും ഒരു നൂറ് ശതമാനം എടുക്കുമ്പോൾ അതൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു എൺപത് ശതമാനം നമ്മൾ പെണ്ണ് പെൺ പെണ്ണിന്റെ മനസ്സായതുകൊണ്ട് നമുക്ക് ആണിലേക്ക് പോകാൻ പറ്റാത്തൊരു വിഷമമാണ്.
ഉം.
ഇപ്പൊ ആശി ഒരു ആണാണ്, ആശി നാളെ സാരി ചുറ്റി നടക്കൂ?
ഉം.
ഇല്ല, ആണുങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല.
ഉം.
ആണ് ആണുങ്ങളെപ്പോഴും ആണുങ്ങളാ ഒരു പവർ പവർ അല്ല, പെണ്ണുങ്ങളാകുമ്പോഴാണ് ഒരു സാരി ഒക്കെ എടുത്ത് നടക്കുന്നത്.
ഉം.
ഇപ്പോൾ ഞാനൊരു പക്ക ആണാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ചുരിദാറിട്ടുള്ള സാരി എടുത്ത് ഞാൻ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങും?
ഉം.
ഒരിക്കലും ഇറങ്ങത്തില്ല. അത് നാണക്കേടല്ലേ? നമ്മളുള്ളിൽ പെണ്ണ പെണ്ണ സ്ത്രീ ഉള്ളതുകൊണ്ടല്ല നമ്മൾ ആ ആ ഒരു ശൈലിയിലേക്ക് മാറുന്നത്. അപ്പൊ എനിക്കൊരു ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ആയിട്ട് ജനിക്കരുത്.
നേരത്തെ ഉമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, ഉമ്മ സപ്പോർട്ടായിരുന്നു എന്ന്.
ഉം. ഉം.
നേരത്തെ പറഞ്ഞിരുന്നു ഉപ്പ മരിച്ചപ്പോഴാണ് കം ഔട്ട് ചെയ്യാൻ.
പേടിയായിരുന്നു എനിക്ക് പറയാൻ.
ആ എങ്ങനെയായിരുന്നു ഉപ്പയും ആ ജാസിയും തമ്മിലുള്ള ഒരു ബന്ധം?
കാരണം നല്ല ബോണ്ടായിരുന്നു. ഉപ്പ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പാവാണ്.
ഉം. ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഉപ്പാനെ ഭയങ്കര റെസ്പെക്ട് ആൻഡ് പേടിയുണ്ടായിരുന്നു.
ഉം.
കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നന്നായി പഠിക്കായിരുന്നു. ഒരു മാർക്ക് കുറഞ്ഞ കാരണം എനിക്കറിയാം എൻ്റെ ഉപ്പ ഒരു സാധാരണ ജോലിക്കാരനാണ്, ഒരു ടാക്സി ഡ്രൈവറാണ്.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ വീട്ടുപണിക്ക് പോകുന്ന ആളാണ്.
ഉം.
ഞാൻ പഠിക്കണം, എനിക്കൊരു എന്തെങ്കിലും ആയി തീരണം, അവരെ നോക്കണം. ഞാൻ എൻ്റെ പ്ലസ് ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കോഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാണ്ട് ഞാൻ ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴേ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് എനിക്കുള്ള ഫീസ് ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഞാൻ ഞങ്ങളുടെ വീട്ടിലുള്ള തടത്തിൽ ഫാബ്രിക്സ് ഒരു ഷോപ്പിൽ പോയി ഞാൻ ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ നിന്നിട്ടുണ്ട്.
ഉം.
സ്വാഗതിന് വളാഞ്ചേരി സ്വാഗതിന് എന്ന ഹോട്ടലിൽ ജോ കിച്ചണിൽ ഞാൻ പാത്രം വാഷ് ചെയ്തിട്ട് ജോലിക്ക് നിന്നിട്ടുണ്ട്.
ഉം.
അതേപോലെ ഞാൻ എൻ്റെ ക്ലാ ചെറിയ കുട്ടികളെ എൻ്റെ വീട്ടിലെ ചെറിയ, അതായത് എൻ്റെ നാട്ടിലെ കുഞ്ഞു കുട്ടികളെ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്.
ഉം.
അന്നൊക്കെ എനിക്ക് തോന്നുന്നു ട്യൂഷൻ ഫീസ് ഇരുന്നൂറ് രൂപ കിട്ടത്തുള്ളൂ.
ഉം. ഉം.
പക്ഷെ ആ ഇരുന്നൂറ് രൂപ എനിക്ക് വലിയ സംഭവമാണ്. അതേപോലെ ഞാൻ മെഹ മെഹന്തി ഇട്ട് കൊടുക്കാം. അത് മെഹന്തി അറിയാം. അപ്പോൾ കല്യാണത്തിന് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മെഹന്തി ഇട്ട് കൊടുക്കും. ഒരു രണ്ട് കയ്യിലേക്ക് മെഹന്തി ഇട്ട് കൊടുത്താൽ ഒരു അഞ്ഞൂറ് രൂപ കിട്ടും.
ഉം.
അതുപോലെ മേക്കപ്പിന് ഞാൻ പോവും, മേക്കപ്പ് ഒരുക്കാൻ വേണ്ടി പോകും.
ഉം.
അന്നും എനിക്ക് ഒരു മേക്കപ്പിനൊക്കെ പോയി കഴിഞ്ഞാൽ അന്നത്തെ സമയത്ത് ഒരു മൂവായിരം രൂപ നാലായിരം രൂപ കിട്ടും.
ഉം.
അതൊക്കെ വലിയ സംഭവമാണ്, വലിയ ഏണിംഗ് ആണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. എൻ്റെ അന്ന് ഞാൻ ബാങ്കോ ഒന്നും എനിക്കറിയില്ല, അറിയൂല. അന്ന് കിട്ടുന്ന പേ പേയ്മെൻറ്റ് ഇങ്ങനെ നൂറ് ഇങ്ങനെ നൂറ് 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 അത് ആയിരം ആയിരം ഞാൻ ക്ലിപ്പ് ഇങ്ങനെ സ്റ്റാപ്ലർ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ബുക്കിൻ്റെ ഇടയിൽ കൊണ്ടുവെക്കും, ഡയറിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മുപ്പത്തി അയ്യായിരം രൂപ അടക്കം എൻ്റെ ഡയറിയിൽ ഉണ്ടല്ലോ ഉണ്ടായിരുന്നു.
ഉം.
ഞാനിങ്ങനെ എഴുതി വെക്കും, ഇന്ന് ആയിരം കിട്ടി, അപ്പോൾ ഇങ്ങനെ മുപ്പത്തി അയ്യായിരം അങ്ങനെ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഞാൻ വെക്കുമായിരുന്നു ക്യാഷ്.
ഉപ്പയായിട്ട് പേടി ഉള്ളതുകൊണ്ടായിരുന്നു ചിലപ്പോ ഔട്ട് വൈകിയത്?
ആ അപ്പൊ എനിക്ക് പേടിയായിരുന്നു. ഉപ്പ ഉപ്പാട് പറഞ്ഞ ഉപ്പ സമൂഹത്തിൽ ജീവി ആണാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്ന ചെല്ലുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
ഉപ്പ കഴിഞ്ഞ മുമ്പേ ഓൾറെഡി ആൾക്കാർ പറഞ്ഞത് എന്താണ് അഷ്റഫ് നിന്റെ മോൻ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ടാവുമല്ലോ. കാരണം അവർ പുറത്തിറങ്ങുന്ന ആൾക്കാരാണ്, ഉമ്മാനെ പോലെ വീട്ടിലിരിക്കുന്ന ആൾക്കാരല്ല.
ഉം. ആ.
അവർക്ക് കുറച്ചും കൂടെ, കാരണം സ്കൂളിൽ ഞാൻ പോകുന്നത് ആ വഴിയാണ് ഉപ്പാനെ ടാക്സി ഓടുന്ന ഷെഡൊക്കെ ഉണ്ടാവുക.
ഉം.
അപ്പൊ ഞാൻ പെൺകുട്ടികളുടെ കൂടെ പോകുമ്പോൾ വരുമ്പോഴൊക്കെ അവർ കാണുമല്ലോ, പറയില്ല എന്താ എൻ്റെ മോനിങ്ങനെ പെണ്ണുങ്ങളെ കൂടെ നടക്കുന്നത്, എന്താ ഒരു പെണ്ണുങ്ങളെ പോലെ.
ഉം.
അപ്പൊ വീട്ടിൽ വന്ന് ഉപ്പ ചോദിക്കാറുണ്ട്, അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്.
ഡയറക്റ്റ് ചോദിക്കാറുണ്ടോ?
എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്താ ആണുങ്ങളെ പോലെ നടന്നാലെന്താ എനിക്ക്, നീ എന്തിനാ പെണ്ണുങ്ങളെ കൂടെ നടക്കണതൊക്കെ ചോദിക്കും.
ഉം.
അങ്ങനെയൊക്കെ ഇത്.
ഉം.
അപ്പൊ ആ ഒരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പേടിയായിരുന്നു.
ഉം. എങ്ങനെ വഴക്കിട്ടിട്ടായിരുന്നോ ചോദിച്ചേ ഉപ്പ, അല്ലെങ്കിൽ സാധാരണ?
വഴക്കും ഇടക്ക് ചീത്ത പറയാറുണ്ട്.
ഉം.
അഫ്കോഴ്സ് അത് അവർ നന്നാവണം. നമ്മുടെ മക്കളെ നമ്മൾ ചീത്ത പറയുന്നതും നമ്മൾ അടിക്കുന്നതും അല്ലെങ്കിൽ മാതാപിതാക്കളെ ഒരു മക്കളെ എൻ്റെ അഭിപ്രായത്തിൽ അടിക്കണം തന്നെ ഞാൻ പറയുള്ളൂ.
ഉം. ഉം.
മരിക്കണ്ടേ?
അടിക്കണം, അടിച്ചിട്ട് വളർത്തണം. എന്താ അടിക്കാണ്ട് അച്ഛ തള്ള ചവിട്ടിയാ പിള്ള ചാവില്ല എന്ന് പറയാ. അമ്മക്ക് അടിക്ക അറിയാം, ഒരു മോനെ അടിക്കുമ്പോ അമ്മക്ക് അറിയാം എത്രത്തോളം ഇത് ആഘാതത്തിൽ വരും, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു അടി അവന് കിട്ടും എന്നുള്ളത് അമ്മക്കറിയാം.
ഉം.
ആ ലെവലിലേക്ക് അമ്മ അടിക്കുള്ളൂ. അച്ഛന്മാരാണെങ്കിലും ആ ലെവലിലേക്ക് അടിക്കുള്ളൂ.
ഉം.
മക്കളാവുമ്പോ അടിച്ച് വളർത്തണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അടിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അടിക്കണം.
ഉം.
ഇപ്പോ എന്താണ് ഒരു കുട്ടി ലഹരി യൂസ് ചെയ്യുന്നുണ്ട്, അടിക്കണം. അച്ഛനും അമ്മയാണെങ്കിൽ അടിച്ച് വളർത്തണം. അത് യൂസ് ചെയ്യാൻ പാടില്ല. പണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. എനിക്ക് ആ പേടി ഉണ്ടായിരുന്നു. കാരണം എനിക്കറിയാം ഒരു എട്ട് മണി എന്ന് പറഞ്ഞാൽ വീട്ടിൽ കളിയെല്ലാം കഴിഞ്ഞ് എട്ട് മണിക്ക് വീട്ടിൽ കാല് കഴുകി വീട്ടിലിരിക്കണം, പഠിക്കണം.
ഉം. ഉം.
അതിൻ്റെ അപ്പുറത്തേക്കായി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്ന് അടി കിട്ടും, ചീത്ത കേൾക്കും എന്നുള്ളൊരു ഒരു ഇതുള്ളത് കൊണ്ട് ആ സമയം കറക്റ്റ് ആ സമയമാകുമ്പോൾ വീട്ടിൽ വന്ന് ബുക്ക് വായിക്കും ഞാൻ.
ഉം.
കാരണം കാരണം എനിക്ക് പേടിയാണ്.
തുറന്നു നോക്കും.
ഉം.
കാരണം ഉപ്പ് വരുന്ന ടൈം അറിയാം, ഉപ്പ് ആ സമയത്താകുമ്പോൾ എട്ട് മണിയാകുമ്പോൾ ഉപ്പ് വീട്ടിലെത്തും, അപ്പം അതിന് മുമ്പ് വീട്ടിലെത്തണം എന്നുള്ളത് എനിക്കറിയാം. ആ ഒരു പേടിയുണ്ട്. അതൊരു പേടിയാണ്, അയ്യോ അങ്ങനത്തെ പേടിയല്ല, ഒരു ബഹുമാനമുള്ളൊരു പേടിയാണ്, റെസ്പെക്ട് കൊടുക്കുന്ന ഒരു പേടിയാണ്.
റെസ്പെക്ട്.
ഉം.
അത് വേണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ലാത്ത കാര്യം അത് വേണം.